ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നിജോച്ചൻ,
ഷെർണച്ചൻ, എന്നാ നിജോച്ച ഇന്നിത്ര മൗനമായിട്ടിരിക്കുന്നത്? ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുമായിരുന്നു.
അതിന് ശരണച്ച ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. അതായത് ഈ കഴിഞ്ഞ നമ്മുടെ ഈ കുറച്ചധികം ദിവസങ്ങളിലെ നമ്മൾ ഈ പത്രങ്ങളൊക്കെ നോക്കുമ്പം കണ്ടമാനം നമ്മളെ സങ്കടപ്പെടുത്തുന്ന കുറേ വാർത്തകളാണ് അല്ലേ?
ഉണ്ടുണ്ട്.
ഈ കഴിഞ്ഞ ജൂൺ 12-ാം തീയതി അഹമ്മദാബാദിൽ വെച്ച് ആ ഉണ്ടായ ഫ്ലൈറ്റ് അപകടവും, ഇനി കഴിഞ്ഞ ദിവസം നടന്ന ആ മിഥുൻ എന്ന് പറഞ്ഞ ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പയ്യൻ്റെ മരണവും ഒക്കെ, അങ്ങനെ ഒത്തിരി മരണങ്ങളെക്കുറിച്ചുള്ളൊരു വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ വായിക്കുന്നത്.
ഫ്ലൈറ്റ് അപകടം, അതായത് കുട്ടിയുടെ മരണമല്ലേ?
അപ്പം അതൊക്കെ ഇങ്ങനെ വായിക്കുമ്പം വല്ലാത്തൊരു സങ്കടം മനസ്സിൽ നിറയുക.
സങ്കടം വരുന്നല്ലേ? പത്രം തുറന്നാൽ മൊത്തം ദുരന്തം എന്നൊരു ചിന്തയാണ് പൊതുവെ.
അപ്പം അങ്ങനെ ഞാനപ്പോൾ ഇങ്ങനെ ശരണച്ച ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു 100% ഉറപ്പ് പറയാവുന്ന ഒരു കാര്യം മരണമായിരിക്കും അല്ലേ?
മരണമാണ് കേട്ടോ, അത് ശരിയാ,
അതായത് നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൾ മരിക്കും എന്നുള്ള കാര്യത്തിൽ മറ്റൊരു കാര്യത്തിൽ നമുക്കൊരു ഉറപ്പില്ലെങ്കിലും ഈ കാര്യത്തിൽ 100% ഉറപ്പാണ്.
ഉറപ്പാ. ഉറപ്പുണ്ട്, അത് ശരിയാ. നമുക്ക് ഉറപ്പുള്ള, അച്ഛൻ പറഞ്ഞ കറക്റ്റാണ്. നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യം, ആർക്ക് വേണേലും ഉറപ്പായിട്ട് നമുക്ക് പറയാവുന്നൊരു കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരിക്കും എന്നൊരു കാര്യമാണ്. ഈ മരണം ആൾക്കാർ പൊതുവേ അല്ല, നമ്മളെല്ലാവരും ചിന്തിക്കുമ്പം നമ്മുടെ ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഫുൾ സ്റ്റോപ്പാണ്. ഇതിന് ശേഷം പിന്നില്ല, ഈ ലോകത്തിലൊരു ജീവിതം നമുക്കില്ല. നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് അവിടം വരെയൊക്കെ ചിന്തിച്ച് എത്തി നിൽക്കാം. പക്ഷെ നമ്മൾ ഈ ഫീദസ് എന്ന് പറയുന്ന നമ്മുടെ പ്രോഗ്രാമിന് അവിടം കൊണ്ട് മാത്രം പോരല്ലോ, ബുദ്ധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കണമല്ലോ. അങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രമേ അച്ഛൻ ഈ ആദ്യം പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാകത്തുള്ളൂ. ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടാകുന്നു, ഇതെല്ലാം മരിക്കുന്നു. അപ്പൊ ഈ മരണത്തെ നമുക്ക് കുറച്ചുകൂടെ പോസിറ്റീവായിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പ്രത്യാശയോടുകൂടി നേരിടണമെന്നുണ്ടെങ്കിൽ, അതിനെ അഭിമുഖീകരിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്മൾ ആദ്യം തൊട്ടേ പറയുന്ന വിശ്വാസം വേണം. അല്ല, വിശ്വാസത്തിന്റെ കണ്ണിലൂടെ ചിന്തിക്കുമ്പോൾ ഈ മരണം എന്ന് പറയുന്നത് വേറെ തരത്തില.
വിശ്വാസം.
അത് അച്ഛനറിയാലോ.
ശരിയാ ശരണച്ച. അതായത് നമ്മൾ നമ്മുടെ തന്നെ ജീവിതം നമ്മളൊന്ന് എടുത്തു നോക്കുമ്പം ശരിക്കും മരണം നമ്മുടെ മുമ്പിൽ ഒരു വലിയൊരു ഫുൾ സ്റ്റോപ്പ് ആയിരുന്നു. നമ്മുടെ എല്ലാ സാധ്യതകളും, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാ സാധ്യതകളും നമ്മളിവിടെ അവസാനിക്കുക അല്ലേ?
അതെ,
പക്ഷേ അച്ഛൻ പറഞ്ഞു, വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെയാണ് നമുക്കിതിനൊരു ഉത്തരം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുന്നത്.
കൊടുക്കാനായിട്ട് പറ്റുന്നത്
എനിക്ക് തോന്നുന്നു ഇത് വലിയൊരു മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം അല്ലേ?
പ്രോബ്ലം. അതെ,
അതായത് എത്ര വലിയ ചിന്തകർ പോലും അവസാനം പരാജയപ്പെട്ടു പോകുന്ന ഒരു വലിയൊരു ചോദ്യമാണിത്. പക്ഷേ ഈ മനുഷ്യ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ഒരാൾ മാത്രം ഇതിനെപ്പറ്റി നമ്മുടെ മരണത്തിന് ശേഷം എന്താണ്, മരണത്തിന് നമ്മുടെ അവസ്ഥ എന്താണ് എന്നതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നതും ആ മരണത്തിന് ശേഷം അപ്പുറം കടന്നതും ഒരാൾ മാത്രമാണ് അല്ലേ? ആരാണ് ഷെറിനച്ചാ?
ഈശോ.
ഈശോ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ഈ വിശ്വാസത്തിലൂടെയാണ് ഈ മരണം എന്ന ആ ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ കാണാനായിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലൂടെ ശരണച്ചൻ അതിനുവേണ്ടി തുടക്കമിട്ടത് അല്ലേ?
ശ്രമിക്കുന്നു. അതെ അതെ അതെ.
ശരണച്ച, വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ മരണത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പം ശരണച്ചൻ എന്ത് തോന്നുന്നു? എന്താണ് ഈ മരണമെന്ന് പറഞ്ഞ ഈ ഒരു സംഭവത്തിന്, ഈ ഒരു റിയാലിറ്റി, ഈ ഒരു യാഥാർത്ഥ്യത്തിന് ഈ വിശ്വാസം കൂടി കടന്നു വരുമ്പം എന്താണ് നമ്മുടെ ഒരു മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തെ പറ്റി നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്?
നമുക്ക് ഈ വിശ്വാസം കൂടെ നമ്മൾ ഈ മരണത്തെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പരിഗണനയ്ക്ക് എടുക്കുമ്പം നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ലോങ് ലൈനിലൊരു യാത്രയെന്ന് വിചാരിക്കുക.
ഉം. ഉം.
അപ്പോൾ അതിനൊരു ബിഗിനിങ് പോയിന്റ് ഉണ്ട്.
ഉം.
ആ ബിഗിനിങ് പോയിന്റ് യാത്ര മുന്നോട്ട് പോയി ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പം അവിടെ ഒരു പോസ് ഉണ്ടാവുന്നു.
ഉം.
അതാണ് ഈ പറഞ്ഞ മരണം.
ഉം.
അപ്പോൾ യുക്തി കൊണ്ട് മാത്രം ചിന്തിക്കുന്നവർക്ക് ഈ യാത്ര ഇവിടെ കൊണ്ട് അവസാനിച്ചു.
ഉം.
പക്ഷെ വിശ്വാസം കൊണ്ട് ജീവിക്കുന്ന ഈ യാത്ര ഇനിയും കിടക്കുക, ഈ ലൈൻ ഇങ്ങനെ മുന്നോട്ട് കിടക്കുക.
ഉം. ഉറപ്പാണ്.
അപ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ അനുസരിച്ച് നമ്മുടെ ഈ ജീവിതം, നിത്യജീവിതത്തിലേക്ക് നമ്മുടെ പ്രവേശനമാണ് വാസ്തവത്തിൽ മരണമെന്ന് പറയുന്നത്.
ഓ ശരി.
അതൊരിക്കലും ഒരു പൂർണ്ണമായിട്ടൊരു അവസാനമല്ല, അത് വാസ്തവത്തിൽ മറ്റൊരു വലിയൊരു തുടക്കമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഷെർണച്ച, അതായത് ഷെർണച്ചൻ പറഞ്ഞത്, അതായത് ഇത് മരണമെന്ന് പറയുന്നത് it is the end of the beginning അല്ലേ?
അതെ.
അതായത് ഒരു തുടക്കത്തിന്റെ അവസാനം മാത്രമേ മരണം എന്നുള്ള യാഥാർത്ഥ്യത്തിലൂടെ സംഭവിച്ചിട്ടുള്ളൂ.
ഈ എൻഡ് ഓഫ് the beginning എന്ന് പറഞ്ഞൊരു പാട്ട് കേട്ടിട്ടില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഓക്കെ ഓക്കെ. ആ അതും ഈശോയുടെ ഈ ഒരു ജീവിതത്തെ പറ്റി തന്നെ ആദ്യം കൊണ്ട് അവസാനം വരെ ശരിയാണ്.
ജീവിതം മുഴുവൻ പറയുന്ന, അതെ,
അപ്പൊ ആ ഒരു ഫ്രേസ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഇതൊരു തുടക്കത്തിന്റെ അല്ലെ അവസാനം മാത്രമാണ്.
അവസാനം മാത്രം
അത് കുറെ കൂടെ നമുക്ക് പ്രത്യാശ തരുന്ന ഒരു ചിന്തയാണ് അച്ഛൻ പങ്കുവെച്ചത്. പൗലോസ്ലീഹ ലേഖനത്തിലൂടെയൊക്കെ പറയുന്നുണ്ടല്ലോ, അതായത് ഈ നമ്മുടെ മരണത്തിന് ശേഷം നിത്യജീവനെ പറ്റി അച്ഛൻ സംസാരിച്ചു അല്ലേ? അതായത് ഈ നിത്യജീവൻ എന്ന് പറഞ്ഞ ഈ ഒരു കാര്യം നമ്മുടെ വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും വലിയ അർത്ഥം ഉണ്ടാകുന്നത് അല്ലേ? അതായത് ഇന്നത്തെ നമ്മുടെ ഈ ജീവിതത്തിന്, നമ്മളിപ്പോൾ നമ്മൾ ഈ ജീവിക്കുന്ന ജീവിതത്തിന് പോലും വലിയൊരു അർത്ഥം നമുക്ക് കിട്ടുന്നത്, നമ്മൾ ജീവിക്കാനായിട്ട് നമുക്കൊരു ഊർജം നമുക്ക് തരുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ മരണത്തിന് ശേഷം അവസാനിക്കുന്നില്ല അല്ലേ?
ഒരു പ്രേരണ നൽകുന്നത്
മരണത്തിന് ശേഷം അവസാനിക്കുവാണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ചെയ്ത് കൂട്ടുന്നതൊന്നും ഒരർത്ഥമില്ലാതെ തീരുവാണ് ചെയ്യുന്നത് അല്ലേ?
അർത്ഥമില്ലാതെ പോകും.
അപ്പൊ അതുകൊണ്ട് നിത്യജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് കുറെ കൂടെ നമ്മുടെ ജീവിതത്തെ പറ്റി ഒരു അർത്ഥം അല്ലേ, കുറെ കൂടെ വ്യാപ്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്.
പക്ഷെ അച്ഛൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്, അതാണ് ശരിയും.
ഉം. ഉം.
പക്ഷെ വേറെ കുറെ പേര് ചിന്തിക്കുന്ന വേറൊരു തരമുണ്ട്.
ഉം.
അതായത് ഈ മരണത്തോടു കൂടി എല്ലാം അവസാനിക്കണം, മരണത്തിന് ശേഷം എന്താന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല, എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്കറിയില്ല, നമ്മൾ വിശ്വാസം ഇല്ലാത്തതിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പൊ എനിക്കതറിയില്ല. അപ്പൊ മരണം കൊണ്ട് ഫുൾ സ്റ്റോപ്പാണ്. അപ്പൊ ഞാൻ ചെയ്യുന്നതിനെല്ലാം അർത്ഥം മരണത്തോടുകൂടി അവസാനിക്കുകയാണ്.
ഉം. ഉം.
നമ്മൾ അർത്ഥമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അവർ പറയുന്ന അർത്ഥം അവസാനിക്കുകയാണ്.
ഉം.
പക്ഷേ ഈ അർത്ഥം അവസാനിക്കുന്നില്ല, ഇനിയും ഈ അർത്ഥം കൂടുതൽ നമുക്ക് മനസ്സിലാകും എന്നൊരു ചിന്ത നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വിശ്വാസം വേണം.
ഉം.
അങ്ങനെ അച്ഛനത് പറഞ്ഞപ്പം ഇങ്ങനൊരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞതേ ഉള്ളൂ.
വേണം. അതെ. ഉം. ഉം. അപ്പം ശരിക്കും ഈശോയുടെ ഒരു യുണീക്ക് പോയിന്റ് എന്തായിരുന്നു ഷെറിനച്ചാ? അതായത് ഈശോ എന്താണ് ഈ ഒരു മരണത്തിലൂടെ, അതായത് മരണം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യന്റെ 100% ഉള്ളൊരു യാഥാർത്ഥ്യത്തെ ഈശോ കൊണ്ടുവന്നൊരു ചേഞ്ച് എന്താണ്?
അതെ, ഈശോ വാസ്തവത്തിൽ മരണം ജീവിച്ച് കാണിച്ച ആളാ.
ശരിയാണ്.
അതെ, ഈശോ മരണം ജീവിച്ച് കാണിച്ച ആളാ.
ആ ആ ഉം.
ഈശോ മരിച്ചു, മരിച്ചിട്ട് പിന്നെ ഈശോ ജീവിക്കുന്നു.
ഉം.
അതാണ് നമ്മൾ ഈ പറഞ്ഞതിനെ എല്ലാത്തിന്റെയും വാസ്തവത്തിൽ സമ്മറി എന്ന് പറയുന്നത്.
ഉം. അതായത് ഈശോ ഈ മരണത്തെ പോലും കീഴടക്കി എന്നുള്ളതാണ് അല്ലേ?
അതെ.
അച്ഛനിത് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം ഇതാണ്. സഭാപിതാക്കന്മാർ നമ്മൾ തിയോളജിയിൽ എവിടെയോ പഠിച്ചതാണ്. അതായത് ഈശോയുടെ കാലഘട്ടത്തിന് മുമ്പ് വരെ, അതായത് ഈശോ വരുന്നതിന് മുമ്പ് വരെ ഈ മരണമെന്ന് പറയുന്നത്, മരണമെന്ന് പറഞ്ഞ ഈ രാക്ഷസൻ മനുഷ്യനെ വിഴുങ്ങിക്കളഞ്ഞു അല്ലേ? അതോടൊപ്പം തന്നെ ഈശോയുടെ വരവോടുകൂടെ ഈ മരണം ഈശോയെയും വിഴുങ്ങി. പക്ഷേ ഈ മരണത്തിന് മനസ്സിലായി ഈ ഉള്ളിൽ കിടക്കുന്ന ആള് ദൈവമാണ്, അവൻ്റെ ഉള്ളിൽ ജീവനുണ്ട് എന്ന് കണ്ടത്. അതിനാല് ഈ മരണം എന്ന ഈ രാക്ഷസൻ ഈശോയെ പുറത്തേക്ക് തള്ളുകയാണ്, ജീവനിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശോ ജീവനിലേക്ക് പ്രവേശിക്കുകയാണ്. അതിലൂടെ എനിക്ക് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ മരണം ഒരിക്കലും ഒരു അവസാനം വന്ന് നിൽക്കുകയല്ല, പകരം മരണം ഒരു പാലമായിട്ട് മാറുക അല്ലേ?
പാലമായിട്ട് മാറുകയാണല്ലേ,
അച്ഛൻ പറഞ്ഞ പോലെ തന്നെ നിത്യജീവനിലേക്ക് ഉള്ളൊരു, അതായത് നിത്യമായിട്ട് ദൈവത്തിന്റെ കൂടെ വസിക്കാൻ പറ്റുന്ന തരത്തില് ഒരു പാലമായിട്ട് നമ്മുടെ ജീവിതം മാറുകയാണ്.
മാറിയാണ്. അപ്പൊ അച്ഛൻ, നമ്മൾ ഈ നിത്യജീവനിലേക്കുള്ള പാലമാണ് മരണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ വാസ്തവത്തിൽ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈശോയാണ് വാസ്തവത്തിൽ ഈ പാലം പണിത ആള് അല്ലേ?
ഇതാണ് ഈശോ മാത്രമാണ് ചരിത്രത്തിൽ, ഈശോ മാത്രമാണ്. അതാണ് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള തുടക്കമായിട്ട് ഈശോ നമ്മളെല്ലാവരെയും ആ പാലത്തിലൂടെ നയിക്കാനായിട്ട് തുടങ്ങുകയാണ്.
നയിക്കാനായിട്ട്.
അപ്പം എനിക്ക് ഇപ്പൊ കുറെ കൂടെ ആശ്വാസമായി കേട്ടോ ഷെറിനച്ചാ. ഞാൻ ഇങ്ങനെ വന്ന സമയത്ത് എൻ്റെ മനസ്സിൽ കണ്ടമാനം ഇങ്ങനെ ഒരു സങ്കടമായിരുന്നു ഈ ഉള്ള യാത്ര, ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പം. പക്ഷേ ഇത് നമുക്കൊരു ബാഡ് ന്യൂസ് ആണെങ്കിലും അല്ലേ, ഈ ഒരാളുടെ മരണം നമുക്ക് വലിയൊരു ദുഃഖത്തിനൊരു അവസ്ഥയാണെങ്കിൽ പോലും ഏറ്റവും വലിയ ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് ഈ മരണത്തിനും അപ്പുറം ഒരു ജീവിതം അല്ലേ ഉണ്ട് എന്നുള്ള വലിയൊരു പ്രത്യാശ അല്ലേ.
ഉണ്ടെന്നുള്ളതാണ്.
ശരിക്കും ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ എന്തോരം സന്തോഷിക്കേണ്ട ആൾക്കാരാ അല്ലേ.
ഇങ്ങനെ ഞാനിങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഓർക്കായിരുന്നു. ഒരാള് ഒരു അവിശ്വാസിയായിട്ടുള്ള, വിശ്വാസം തീരെ ഇല്ലാത്തൊരു മനുഷ്യൻ, ആളിങ്ങനെ പറഞ്ഞൊരു കഥയാണ്, ആള് പറഞ്ഞ സംഭവമാണ്. അതായത് അദ്ദേഹം ഒരു മരണത്തിന് പങ്കെടുക്കാനായിട്ട് അദ്ദേഹം പോവാണ്. അവിടെ പുരോഹിതൻ, അവിടെ ആ കർമ്മം ചെയ്യുന്ന മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വൈദികൻ പ്രസംഗത്തിൽ പറയുവാണ്, ഈ മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കും. പക്ഷേ ഈ അവിശ്വാസിയായിട്ടുള്ള ഈ മനുഷ്യൻ ആ ചുറ്റുപാട് നിന്ന ആളുകളെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവരിൽ ആരുടെ മനസ്സിലും അവരുടെ കണ്ണിലൊരു ചെറിയ തിളക്കോ അവരുടെ കണ്ണിലൊരു ചെറിയ ഒരു നനവോ പോലും ഉണ്ടാകുന്നില്ല. അപ്പം ഇദ്ദേഹം പറയുമായിരുന്നു, ഞാനൊരു വിശ്വാസിയായിരുന്നെങ്കിൽ ഈ കാര്യം കേട്ടാൽ ഉടനെ ഞാൻ തുള്ളി ചാടുമായിരുന്നു എന്ന്. അപ്പം അത്രമാത്രം എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികളായ നമ്മുടെ ജീവിതത്തിൽ ഈ മരണത്തിനും അപ്പുറം ഒരു ജീവിതം ഉണ്ടെന്നും അത് ഈശോയോടൊത്തുള്ള ജീവിതമാണെന്നും ഉള്ള ആ ഒരു വലിയ പ്രത്യാശ നമ്മളെ ശരിക്കും സന്തോഷിപ്പിക്കും, അല്ലേ?
മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതെ അതെ, ശരിയാ,
അപ്പൊ ആ സന്തോഷം നമുക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ ഇവിടെ മാത്രം നമ്മൾ ചിലപ്പോൾ ഒതുങ്ങി നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ അച്ഛാ, നമ്മൾ ഈശോ ഈ പാലമാണെന്നും ഈ പാലത്തിലൂടെ നമ്മൾ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരുപാട് പ്രത്യാശ നമുക്ക് നൽകുമെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ നമ്മൾ മറ്റ് ചില ചിന്താരീതികളൊക്കെ അല്ലെങ്കിൽ പല വിശ്വാസങ്ങളിലും ഈ പുനർജന്മം എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ടല്ലോ. അപ്പോൾ അതും നമ്മൾ ഈ പറഞ്ഞ നിത്യജീവനും അല്ലെങ്കിൽ മരണം എന്ന് പറയുന്ന ഒരു പാസേജും ഒക്കെ എങ്ങനെയാണ് വ്യത്യസ്തമായിരിക്കുന്നത്?
ഷെറിനച്ചാ, അതായത് നമ്മുടെ വിശ്വാസത്തിൽ നിന്ന്, നമ്മുടെ ക്രിസ്തീയ കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് പലപ്പോഴും നമ്മളെ മാറ്റി നിർത്താവുന്ന കണക്ക് ഉള്ളൊരു ചിന്തയാണ് ഈ പുനർജന്മം എന്ന് പറയുന്നത്. നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമല്ലത്. കാരണം നമ്മൾ ഈ പറഞ്ഞു വെച്ചതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പുനർജന്മം നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അവനെ സംബന്ധിച്ചിടത്തോളം മരണമെന്ന് പറയുന്നത് ഒരു ശിക്ഷയാണ്, അല്ലേ? അതായത് അവൻ്റെ ജീവിതം പാപത്തിലൂടെ അവൻ്റെ ജീവിതം കടന്നു പോകുന്നു. അതിനുശേഷം ആ പാപത്തിന്റെ ഫലമായിട്ട് അവൻ മരിക്കുന്നു.
അപ്പൊ പാപത്തിനുള്ള ശിക്ഷയായിട്ടാണ് മരണം എന്നുള്ളതാണ് പുനർജന്മത്തിൽ പറയുന്നത്.
അതിന് ശിക്ഷയായിട്ടാണ് മരണത്തെ പുനർജന്മത്തിലുള്ള ഏറ്റവും പ്രധാന ബേസിക് ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് അതാണ്. അപ്പൊ അവിടെ വീണ്ടും അവൻ പുതിയൊരു ജന്മം എടുക്കുന്നു, അവിടെ വീണ്ടും അവൻ പാപത്തിൽ വീഴുന്നു. അങ്ങനെ ഇതിങ്ങനൊരു സൈക്കിളല്ല ശരിക്കും പറഞ്ഞാൽ ഈശോ ഈ ഭൂമിയിൽ ഉദ്ഘാടനം ചെയ്തത്, അല്ലേ? പകരം എന്നേക്കുമായിട്ട് നമ്മുടെ ഈ ജീവിതം, ഈ ലോകത്തിലുള്ള നമ്മുടെ ഹ്രസ്വമായിട്ടുള്ള ഒരു ജീവിതം അവസാനിച്ച് നിത്യതയിലേക്ക് ദൈവത്തോടൊപ്പമായിരിക്കുന്ന ഒരു ജീവിതമാണ് ഈശോ
അപ്പൊ അതുകൊണ്ടാണ് മരണശേഷമുള്ള ജീവിതം നിത്യജീവൻ എന്ന് പറയുന്നത് അല്ലേ?
എന്ന് പറയുന്നത്. അതെ, അവസാനം.
അവസാനമില്ലാത്ത ജീവൻ.
ഞാനിങ്ങനൊരു സംഭവം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു ഷെറിനച്ചാ. എനിക്ക് തോന്നുന്നു മറ്റ് ഒരിടത്തും നമുക്ക് കാണാൻ പറ്റാത്ത ഒരു ബോൾഡ് സ്റ്റേറ്റ്മെന്റ് ആണ് ഈശോയുടെ ഒരു വചനം. ഷെറിനച്ചന് പറയാവോ, ഈ ഉത്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈശോ പറയുന്നൊരു വാക്കുണ്ട്.
ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും.
നമ്മുടെയൊക്കെ ഹൃദയത്തെ വല്ലാണ്ട് ഒരു പ്രത്യാശ ജനിപ്പിക്കുന്ന ഒരു വചനമാണത്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കത്തില്ല. എന്തൊരു വചനമാണ് അല്ലേ?
അതെ അതെ.
ഞാനിങ്ങനെ ഓർക്കുന്നൊരു സംഭവം, എന്നെ വല്ലാണ്ട് കണ്ണു തുറപ്പിച്ചൊരു സംഭവമാണ് ഈ വചനമായിട്ട് ബന്ധപ്പെട്ട്. ഇടവകയിൽ ഒരു അമ്മയുടെ മരണം, ഒത്തിരി പ്രായമൊന്നുമില്ല, ഏകദേശം ഒരു 40 വയസ്സിന് താഴെ. ആ അമ്മയ്ക്ക് 3 മക്കളാണ്. ആ അമ്മയുടെ ശവമടക്കിന് അവിടെ ഞാനുണ്ട്, ഈ മക്കൾ 3 പേരുണ്ട്, ജീവിത പങ്കാളിയുണ്ട്. അവിടെ ആ ഒരു ഇത്രയും ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു അമ്മ അവിടെ മരിക്കുമ്പം ആ മക്കളെല്ലാം വലിയ സങ്കടത്തിലാണ്, ജീവിത പങ്കാളി സങ്കടത്തിലാണ്, ബന്ധുമിത്രാദികളെല്ലാം സങ്കടത്തിലാണ്. പക്ഷെ എന്നെ വല്ലാണ്ട് അസ്വസ്ഥപ്പെടുത്തിയ ഒരു ഒറ്റ കാഴ്ച ഇതാണ്. ആ കുടുംബത്തിലെ രണ്ടാമത്തെ മകൻ അവൻ ഇട്ടിരിക്കുന്ന ഒരു ടീഷർട്ട്, ആ ടീഷർട്ടിൽ എഴുതിയിരിക്കുന്ന ഇതാണ്, death is not an end. മരണം ഒരിക്കലും ഒരു അവസാനമല്ല. ഈ വചനമാണ് യോഹന്നാൻ 11:25, death is not an end. ഞാൻ ഇതിന് ശേഷം ഞാൻ അവനെ വിളിച്ചു. ഞാൻ വിളിച്ചിട്ട് ചോദിച്ചേടാ, നിനക്ക് എങ്ങനെ ധൈര്യം തോന്നി നിന്റെ അമ്മ ഇങ്ങനെ ഈ മരണപ്പെട്ട് ആ ശുശ്രൂഷയിൽ ഇങ്ങനെ അവിടെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിനക്ക് എങ്ങനെ ഈ ഒരു ടൈറ്റില് നിന്റെ ടീഷർട്ടിൽ ഇടാനായിട്ട് നിനക്ക് സാധിച്ചു? അവൻ പറഞ്ഞ ഉത്തരം ഇതാണ്, അച്ഛാ, എൻ്റെ അമ്മയുടെ മരണവാർത്ത അറിഞ്ഞ നേരത്തെ എന്നെ ആശ്വസിപ്പിച്ച വചനമാണ് ഞാനാണ് പുനരുദ്ധാനവും ജീവനും, എന്നിൽ വിശ്വസിക്കും മരിച്ചാലും ജീവിക്കും എന്നുള്ളത്.
ജീവിക്കും.
ഈ വചനം എൻ്റെ കൂടെ ഉള്ളവർക്കും അത് ആശ്വാസമായിട്ട് തീരണമെന്നുള്ളൊരു ഉറപ്പുണ്ടായതുകൊണ്ട് തന്നെയാണ്, എന്നുള്ളൊരു ബോധ്യം എൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ആ ടീഷർട്ട് ഇടാനായിട്ട് കാരണമായത് എന്ന് പങ്കുവച്ച ആ മകൻ്റെ ആ വിശ്വാസത്തെ ഞാനിപ്പോൾ ഒന്ന് ഓർക്കുമായിരുന്നു.
അതെ.
അപ്പം അതുകൊണ്ട് ഷെറിനച്ചാ, നമ്മുടെ
അതിലും വലിയൊരു, എനിക്കിത് പറഞ്ഞപ്പോഴാണ് അതിലും വലിയൊരു ചരമപ്രസംഗം അന്നിനി നടത്താനില്ല അല്ലേ?
നടത്താനില്ല, അതാണ്
നമ്മൾ വേറെന്ത് പറയുന്നതിലും വലിയൊരു കാര്യമാണ് അവനത് വെറുതെ ഒരു ടീഷർട്ട് ഇട്ട്
എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമുക്കിവിടെ അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത് അല്ലേ?
അവസാനിപ്പിക്കാം. അതെ.
അപ്പം നമ്മൾ തുടക്കത്തിൽ നമ്മളൊരു സങ്കടത്തോടുകൂടെയാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൻ്റെ അവസാനം, ഈ ചർച്ചയുടെ അവസാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പം നമ്മൾ കുറേ കൂടെ സന്തോഷമാണ്, പ്രത്യാശയാണ്.
അതെ, പ്രത്യാശയുള്ളവർ.
അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നമ്മുടെ മനസ്സിൽ ഓർക്കാം, എന്ത്? Death is not an end.
Not an end.
അതുകൊണ്ട് ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് പാക്കലാം. Good bye.